നമസ്കാരം. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടേ ഇനിയൊന്നും സം അങ്ങനെ സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ച കേട്ടോ. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ബെന്നി ജേക്കബോ ജോസഫോ എങ്ങനെ ഒരുത്തനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അബുദാബിയിലെ വച്ച ഒരു വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ നാല് കുട്ടികൾ മരണപ്പെട്ടു. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ, ആ ഒരു രാജ്യം മൊത്തം ഈ ഒരു കുട്ടികളുടെ മരണത്തിൽ തേങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മതവെറി പൂണ്ട മൃഗമെന്നാണ് ആളുകൾ പറയുന്നത്. ഒരിക്കലും മൃഗവും ഇവനെയും തമ്മിൽ നമ്മൾ കമ്പാരി കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. കാരണം മൃഗം ഒരിക്കലും ഒരു വ്യക്തിപരമായ ഒരു വിദ്വേഷമൊന്നും അതിനില്ല. വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്ന സാധനമാണ് ഈ മൃഗം. അപ്പോൾ ഒരിക്കലും നമ്മൾ മനുഷ്യ മൃഗം എന്നും പറയരുത്, ഇവനൊരു പിശാചാണ്. അപ്പോൾ ഇവനിങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അവൻ്റെ ഫോട്ടോ ഒന്നും കാണിക്കില്ല, ഓൾറെഡി ഇപ്പോൾ ആളുകളൊക്കെ കണ്ടതാണ് അവൻ്റെ ഫോട്ടോ. ഇത് എന്താണ് അവൻ്റെ പ്രശ്നം? ഈ മുസ്ലിങ്ങളോടുള്ള വിരോധമാണ് അവനെ ആ കമൻറ്റിലേക്ക് നയിച്ചത്. എന്തോ കമൻറ്റ് എനിക്ക് വാസ്തവത്തിൽ ഓർമ്മ തന്നെ കിട്ടുന്നത്, എന്തോ നാല് പന്നിക്കുട്ടികളെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവൻ ആ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് പറയാൻ വരെ അറപ്പ് തോന്നുന്ന രീതിയിലാണ് അവൻ്റെ ആ ഒരു കമൻറ്റ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, അവനിപ്പോൾ യു കെയിലാണത്രേ, ഇവിടെയൊന്നുമില്ല, സൗദി അറേബ്യയിലായിരുന്നു അവൻ, യു കെയിലാണ്. അവനിപ്പോൾ എന്തോ കേസിൽപ്പെട്ടിട്ട് അവൻ്റെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു ന്യൂസാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം ആളുകൾ ഓൾറെഡി ഇവനെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ മനുഷ്യൻ ഇങ്ങനെ മാറാനുള്ള കാരണം എന്തായിരിക്കും? ഇപ്പം ഞാൻ പറയട്ടെ, ഈ വർഗീയതയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഞാനിപ്പോഴും പറയുന്നു, എനിക്കിപ്പോൾ ഈ കാസയായാലും ആർ എസ് എസ് ആയാലും ഈ പോപ്പുലർ ഫ്രണ്ട് ആയാലും എസ് ഡി പി ആയാലും എനിക്ക് ഈ വർഗീയപരമായി ചിന്തിക്കുന്ന ഒരു പാർട്ടികളെ എനിക്കിഷ്ടമല്ല. ഞാൻ സീരിയ ഞാൻ സ്ട്രൈറ്റായിട്ട് പറയാണ്, എനിക്കൊരൊറ്റയാളെ ഇഷ്ടമല്ല. വർഗീയത ഒരു ഒരു മതത്തെപ്പറ്റി വർഗീയത പറഞ്ഞ ഒരുത്തനെയും എനിക്കിഷ്ടമല്ല. ഞാനിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ട്രെൻഡിനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ഈ ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്, പക്ഷെ ഒരിക്കലും അമിത വിശ്വാസിയല്ല, അന്ധവിശ്വാസിയല്ല, അമിത വിശ്വാസിയല്ല. ഈ ക്രിസ്ത്യാനികൾക്കിടയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ അനാവശ്യമായി മുസ്ലിങ്ങളെ കുറ്റം പറയുക. എന്തു പറഞ്ഞാലും കാക്കാമാരെ കുറ്റം പറയുകയാണ് ഇവരെ പണി. കാക്കാമാർ, ഇതാ ഒരു വായിൽ വരുന്നത്. ഇത് ഞാനിപ്പോൾ ഈ ന്യൂസിലൻഡിൽ വന്നപ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ നമ്മുടെ എന്നെ പോലെ കുറേ കാലമൊക്കെ ഗൾഫിൽ നിന്ന് വന്ന ഒരുപാട് ഇടയിൽ, ഒരുപാട് ആളുകളുടെ ഇടയിൽ ഇത് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. എൻ്റെ അമ്മ, ഇവർ ഈ സത്യത്തിൽ ഇവരുടെ ജീവിതം പച്ച പിടിച്ചത് മൊത്തം ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ്. പതിനഞ്ച് വർഷം ബഹ്റൈൻ എന്ന രാജ്യത്ത് ജീവിച്ചിട്ട് അവിടെ അബ്ദുള്ളയ്ക്കും അരവിന്ദനും സെബാസ്റ്റനും ഒക്കെ ഒരു നിയമമാണ്, ആർക്കും പല നിയമങ്ങളൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഇത്രയും കാലം വർഷങ്ങളോളം അവിടെ നിന്ന് ഈ സമ്പത്തും ഉണ്ടാക്കിയിട്ട് ഇപ്പം കാക്കന്മാരെ കുറ്റം പറയാണ്. ഈ കാക്കന്മാരെന്ന് പറയുള്ളൂ, മുസ്ലിങ്ങളെന്ന് പറയില്ല. ഈ മുസ്ലിങ്ങളുടെ ആടുന്ന് ഇവരുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഈ മുസ്ലിങ്ങളുടെ കമ്പനിയിലായിരിക്കും ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രാജ്യത്ത് അങ്ങനത്തെ ഒരു വിവേചനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറയുമ്പോൾ ഇവർക്കൊന്നും സഹവാസമില്ല, അതാണ് പ്രശ്നം. ഇപ്പം ഞാൻ പല കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ പോലെ എനിക്ക് മുസ്ലിങ്ങളുമായിട്ട് സഹവാസമുള്ളതുകൊണ്ട് ഇവരുടെ എല്ലാം നമുക്കറിയാം, ഇവർ എത്രത്തോളം ഏത് തരത്തിലാണ് ഇവർ നിസ്കരിക്കാൻ പോകുന്നതുകൊണ്ട് ഇവർ തീവ്രവാദി എന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഞാനൊരു തീവ്രവാദി എന്ന് പറയാൻ പറ്റുമോ? ഒരു ഹിന്ദു സഹോദരൻ അമ്പലത്തിൽ പോയി മാലയിട്ടുകൊണ്ട് അവനൊരു തീവ്രവാദി എന്ന് പറയാൻ പറ്റുമോ? തീവ്രവാദികൾക്ക് അങ്ങനെ മതമൊന്നുമില്ല, അത് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഷോ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഖത്തർ അമീറിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കേട്ടായിരുന്നേ. അതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏതു രാജ്യവും മതാനിഷ്ഠിതമായിട്ട് ഒരു തീവ്രവാദത്തിലേക്ക് പോയാൽ ആ രാജ്യം നശിക്കപ്പെടും. ശരിയാണ്. നമ്മളിപ്പോൾ ഈ പല അറബ് കൺട്രീസും, ഈ സിറിയയും ഇറാനും ഇറാഖും ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ, ലബനോനൊക്കെ നശിക്കണത് എന്താണ്? ഈ തീവ്രവാദമാണ്. ഈ തീവ്രവാദം കൂടി ഇപ്പം എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇതൊന്നും സംഭവിക്കാത്തത്? ഇവിടെ തീവ്രവാദമൊന്നുമില്ല. ഇവിടെ ക്രിസ്ത്യാനിക്കും പ്രശ്നം, ഇവിടെ ക്രിസ്ത്യാനിയും പ്രശ്നമല്ല, ഇവിടെ ഹിന്ദുവും പ്രശ്നമല്ല, ഇവിടെ മുസ്ലിമും പ്രശ്നമല്ല. ഇവിടെ എല്ലാവരും സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ന്യൂസിലാൻഡിൽ നിൽക്കുമ്പോൾ ചില ആളുകൾ ഇപ്പോൾ ന്യൂസിലാൻഡിലും യു കെയിലും അമേരിക്കയിലൊക്കെ പോയി മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ പോയി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ആനയും ചക്കയൊന്നും ഉണ്ടോ എന്നുള്ളതല്ല, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെ വിചാരം ഇവിടെ സേഫായി, അതുകൊണ്ട് ഇനി മുസ്ലിങ്ങളെ അത്രയും കാലം ഗൾഫിലൊക്കെ ഒന്ന് പണിയെടുത്തവരാട്ടോ ഈ പറയുന്നത്, ഇനി കുറച്ച് കാലം മുസ്ലിങ്ങളെയും കുറ്റം പറയാം, ഞാൻ അവിടെ നിന്നപ്പോൾ അതുണ്ടായി, ഞാൻ ഇവിടെ നിന്നപ്പോൾ ഇതുണ്ടായി, വെറുതെ പറയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടു. സത്യത്തിൽ അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ആരും പറഞ്ഞു കേട്ട് പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ ഇനിയെങ്കിലും ഒരു മനുഷ്യനായി ജീവിക്കുക. ഒരു മനുഷ്യൻ, ഒന്നാമത് ഞാൻ പറയട്ടെ, ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാലേ ഒരു ആവറേജ് ആയുസ് ഇപ്പോൾ ഒരു എഴുപത് വയസ്സ് വരെ ഉള്ളൂ. അതിൽ ഇരുപത്, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ മനുഷ്യൻ ടു കെയും ഫോർ കെയും ത്രീ കെ ആയി ജീവിക്കും. അത് കഴിഞ്ഞാൽ ഒരു പണിയൊക്കെ കണ്ടുപിടിച്ച് ജീവിക്കണ സമയം എന്ന് പറഞ്ഞാൽ പത്തോ മുപ്പതോ നാൽപ്പതോ വർഷമാണ് മനുഷ്യൻ ജീവിക്കുക. ഇതിൽ കുറേ വർഗീയത പറഞ്ഞു പോവും, കുറേ അത് പറഞ്ഞു പോവും. എവിടെയെങ്കിലൊക്കെ ജീവിക്കുക എന്നല്ലാതെ എവിടെ ജീവിച്ചാലും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. എല്ലാ രാജ്യത്തിനും അതിൻ്റെ കുറ്റവും കുറവൊക്കെ ഉണ്ട്. അറബ് രാജ്യങ്ങൾ ഇപ്പം നമ്മൾ കമ്പാരിസൺ ഞാൻ പറയാറുണ്ട്, അറബ് രാജ്യങ്ങൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതായത് ജോലി സംബന്ധമായ അവിടുത്തെ ഒരു സംസ്കാരം നമ്മുടെ ഏഷ്യൻ സംസ്കാരമാണ്, അതങ്ങനെയാണ്. പക്ഷേ യൂറോപ്പിലേക്ക് വന്നാൽ ഇവരുടെ കൾച്ചർ മാറി, ഇവിടുത്തെ മൊത്തം സിസ്റ്റം വ്യത്യാസമുണ്ട്, ഇവിടുത്തെ ചില മെഡിക്കൽ സിസ്റ്റം വ്യത്യാസമുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്. നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കമ്പാരിസൺ ഞാൻ ചെയ്യാറുണ്ട്, ഇവിടെ ഇങ്ങനെയാണ് അവിടെ ഇങ്ങനെയാണെന്നൊക്കെ ഞാനും പറയാറുണ്ട്. പക്ഷെ അതൊരു കുറ്റമല്ല, അത് ഇവിടുത്തെ ഒരു സിസ്റ്റം മാത്രമാണ്. നമ്മൾ സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. എന്തായാലും ബെന്നി, നിന്റെ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്കും മക്കളൊക്കെ ഉണ്ടല്ലോ. ഓ, നീ ഇത്ര പരനാറിയാണ് പോയല്ലോ, നീ ക്രിസ്ത്യാനികളെ കൂടി പേര് കളയാൻ വേണ്ടിയിട്ട്.